കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിച്ച പദയാത്രയുടെ സമാപനം നടന്നത് തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. പങ്കെടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ BJPയുടെ MP-മാരുടെ എണ്ണം രണ്ടക്കം കടക്കും എന്ന്. എന്ന് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് 10 MP-മാരെങ്കിലും BJPക്ക് ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദി പറഞ്ഞാൽ പറഞ്ഞതാണ് എന്നാണ് BJP നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അത് വലിയ പ്രചാരണമായി ഇപ്പോൾ kerala ത്തിൽ നടക്കുന്നുമുണ്ട്. അത് ഒരു അതിരുവിട്ട പ്രതികരണമല്ലേ, ഒരിക്കൽ നടക്കാത്ത കാര്യമല്ലേ നരേന്ദ്രമോദി പറഞ്ഞത് എന്ന സംശയമൊക്കെ ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും BJP നേതാക്കൾ kerala ത്തിൽ വന്ന് ഇങ്ങനെ പലതും പറയാറുണ്ട്, ഒരിക്കലും നടക്കില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ BJPയുടെ കേന്ദ്ര നേതാക്കൾ പറയുന്നത് നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു എങ്കിലും kerala ത്തിൽ 6 സീറ്റിൽ എന്തു തന്നെയായാലും BJP ജയിക്കും എന്നാണ്. അഥവാ BJP ജയിച്ചില്ലെങ്കിൽ kerala ത്തിൽ 6 MP-മാരുണ്ടാകും BJPക്ക് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കേന്ദ്ര BJP നേതാക്കൾ. പ്രത്യേകിച്ച് kerala ത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ. അദ്ദേഹം അത് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നു. അത് പറയുന്നതിന് അദ്ദേഹത്തിന് മുന്നിൽ ചില കണക്കുകളുണ്ട്. ആ കണക്കുകളിൽ ഒന്ന്, 2 സീറ്റിൽ BJP ജയിക്കും. അത് ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് തൃശ്ശൂരും. ഈ 2 സീറ്റിൽ ഉറപ്പായും BJP ജയിക്കും എന്ന കാര്യത്തിൽ BJP നേതൃത്വത്തിന് യാതൊരു സംശയമില്ല. തിരുവനന്തപുരം തൃശ്ശൂരും BJP എടുക്കും എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ശേഷിക്കുന്ന 4 സീറ്റോ, ആ 4 സീറ്റ് എന്നതാണ് ഏറ്റവും നിർണായകം. അത് ജയിച്ചു വരുന്ന congress MP-മാരിൽ നിന്ന് കൂറുമാറ്റി ഓപ്പറേഷൻ താമര വഴി BJPയിലേക്ക് കൊണ്ടുപോകും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോൾ BJP നേതൃത്വം ഉള്ളത്. ഇപ്പോൾ മത്സരിക്കുന്നത് ആരൊക്കെയാണ്? congress ഇന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? സിറ്റിംഗ് MP-മാരാണ്. സിറ്റിംഗ് MP-മാർ 15 പേരും മത്സരിക്കും എന്ന ഏകദേശ ധാരണ ഉണ്ടായിട്ടുണ്ട്. അതൊരു ഔദ്യോഗിക പ്രഖ്യാപനമായി വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ സിറ്റിംഗ് MP-മാരിൽ ആരൊക്കെയാകും BJPയിലേക്ക് ചാടുക എന്ന് പറയാൻ കഴിയില്ല. അതാണ് ഇപ്പോൾ congress ഇനെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. BJP നേതാക്കൾ kerala ത്തിലെ congress MP-മാരിലേക്ക് കണ്ണുവെച്ചിരിക്കുന്നു. congress MP-മാരെ എങ്ങനെ വളഞ്ഞിട്ട് പിടിക്കാമെന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. മുതിർന്ന congress നേതാക്കളെ എങ്ങനെയൊക്കെ BJP പക്ഷത്തേക്ക് ചാടിക്കാമെന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോകുമോ എന്ന്, എന്തുകൊണ്ട് ആയിക്കൂടാ എന്ന് AK ബാലൻ ചോദിച്ചിട്ടുണ്ട്. കാരണം AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോയിട്ടുണ്ട്. AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോവുക മാത്രമല്ല, kerala ത്തിൽ വന്ന് പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് കെ കരുണാകരന്റെ മകൾക്ക് BJPയിലേക്ക് പോയിക്കൂടാ എന്ന ചോദ്യം ചോദിക്കുന്നത് AK ബാലൻ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് ഞങ്ങൾക്കും BJPയിലേക്ക് പോയിക്കൂടാ? AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോകുന്നു, കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോകുന്നു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് BJPയിലേക്ക് പോയിക്കൂടാ എന്ന ചിന്ത kerala ത്തിലെ MP-മാരിൽ, ജയിച്ചു വരുന്ന congress MP-മാരിൽ ഉണ്ടാക്കിയെടുക്കുക.
അങ്ങനെ ഓപ്പറേഷൻ താമര വഴി എംപിമാരെ BJPയിലേക്ക് എത്തിക്കുക എന്ന രാഷ്ട്രീയ നീക്കമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് BJP നേതാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വമാണ്. സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും ഇരുട്ടിലാണ്. എന്താണ് kerala ത്തിൽ നടക്കുന്നത് എന്ന്, എന്തൊക്കെയാണ് kerala ത്തിൽ വരാൻ പോകുന്നത് എന്ന്, എന്തൊക്കെ രാഷ്ട്രീയ നീക്കങ്ങളാണ് BJP kerala ത്തിൽ നടത്തുന്നത് എന്ന് kerala ത്തിലെ ഒരു നേതാവിനും അറിയില്ല. ഒരു നേതാവിനോടും സംസാരിക്കുകയോ കൂടിയാലോചന നടത്തുകയോ ചെയ്യാതെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് ഇത്തരം ഓപ്പറേഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിജയിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ നീക്കങ്ങൾ ഓരോന്നും വിജയിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം. kerala ത്തിൽ BJP ലക്ഷ്യമിടുന്ന 2 സീറ്റുണ്ട്, ജയിക്കുമെന്ന് അവർ തന്നെ കരുതുന്ന 2 സീറ്റുകൾ. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശൂർ. ഈ 2 സീറ്റുകൾ അതിൽ ഏത് ജയിക്കുമെന്ന കാര്യത്തിലെല്ലാം സംശയമുണ്ട്. തിരുവനന്തപുരത്ത് പോലും രാജീവ് ചന്ദ്രശേഖരനെ എതിർത്തുകൊണ്ട് BJP നേതാക്കൾ തന്നെ രംഗത്ത് വന്നു. അദ്ദേഹം kerala ത്തിലേക്ക് വന്നപ്പോൾ തിരുവനന്തപുരത്ത് വിമാനം ഇറങ്ങിയപ്പോൾ വലിയ റോഡ് ഷോ സംഘടിപ്പിക്കണമെന്നൊക്കെയാണ് BJP plan ചെയ്തത്. അത്തരം നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയത്. എന്നാൽ സ്വീകരിക്കാനെത്തിയത് വളരെ ചുരുക്കം പേരാണ്. വലിയ ഒരു റോഡ് ഷോ നടത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ kerala ത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് ലാൻഡ് ചെയ്യുന്ന രാജീവ് ചന്ദ്രശേഖരന് ഒരു വൻ സ്വീകരണം കൊടുക്കാൻ കഴിയാതെ പോയി. അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാൻ kerala ത്തിലെ BJP നേതൃത്വം തയ്യാറായില്ല. BJP നേതൃത്വം തയ്യാറായാൽ തന്നെ പങ്കെടുക്കാൻ അണികളില്ല, സാധാരണ നേതാക്കളില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ ആദ്യ ചുവടുവെപ്പ് തന്നെ ചീറ്റിപ്പോയി എന്നതാണ് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള പ്രശ്നം. അത് വലിയ ചർച്ചയായി BJPയിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ kerala ത്തിന്റെ മറ്റ് ഇടങ്ങളിൽ നിന്ന് RSS നേതാക്കളെ തിരുവനന്തപുരത്ത് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തീവ്രമായി നടക്കുന്നുണ്ട്. അത് RSS നേതാക്കൾ തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് RSSനെ സജീവമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ എന്ത് തന്നെയായാലും സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും മുന്നിൽ നിർത്തി 4 congress MP മാരെ കൂറുമാറ്റി 6 എന്ന അവരുടെ മാജിക് നമ്പർ 6 MP മാർ kerala ത്തിൽ ഉണ്ടാകും ഇത്തവണ എന്ന BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ അത് പൂർത്തീകരിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിൽ ആണ് BJP നേതൃത്വമുള്ളത്. 2 MP മാർ ജയിക്കുമോ എന്ന് പോലും അറിയാത്ത സ്ഥിതിയിൽ 4 congress MP മാരെ കൂറുമാറ്റാൻ, ഓപ്പറേഷൻ താമര വഴി കൂറുമാറ്റാൻ കഴിയുമെന്ന വിശ്വാസം എങ്ങനെയാണ് BJP നേതൃത്വം കൊണ്ടു നടക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും അവരുടെ BJPയുടെ നീക്കങ്ങൾ അത് ആരും അറിയാതെ വളരെ പെട്ടെന്ന് നടക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ ഒരു സാധ്യതയും തള്ളാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ കൂറുമാറുന്ന congress MP മാർ ആരൊക്കെയാണ്? അങ്ങനെ കൂറുമാറാൻ നിൽക്കുന്ന congress MP മാരെ വിജയിപ്പിക്കാൻ kerala ത്തിലെ ജനങ്ങൾ തയ്യാറാകണമോ എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. അത് തന്നെയായിരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.